ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഓരോ സ്ഥലത്തെ പോളിങ്ങിൻ്റെ ശതമാനം അറിയാൻ പറ്റും. അതായത് അന്ന് വൈകുന്നേരം ഒരു കണക്ക് പുറത്തുവിടും. എന്നാൽ നാലഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ മറ്റൊരു കണക്ക് പുറത്തുവിടും. ഇത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തോ ഒരു
ഇതൊക്കെ പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. Within forty eight hours election കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ വരുന്ന ഫിഗറിന് പിന്നെ മാറ്റം വരുന്നില്ല. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലാണ് ഈ മാറ്റങ്ങളൊക്കെ വരുന്നത്. അത് വരുന്നത് വരുന്നത് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ടാണ്. ഇതൊക്കെ എത്ര വർഷമായി ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നതാണ്. ഇപ്പോൾ നടക്കുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, സുപ്രീം സുപ്രീം കോടതി വഴി ഈ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിൽ നമ്പർ വൺ ആ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന ഫോറിൻ ഫണ്ടഡ്, സോറോസ് ഫണ്ടഡ് കമ്പനിയാണ് ഇതിൻ്റെ പിന്നിൽ. അവനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശല്യക്കാരനായ വ്യവഹാരിയായിട്ട് പ്രഖ്യാപിക്കുക എന്നൊരു പരിപാടി സുപ്രീം കോടതിക്കുണ്ട്. മറ്റു കോടതികളൊന്നും അത് ചെയ്യാറില്ല. ഇടയ്ക്ക് കേരള ഹൈക്കോടതി നമ്മുടെ നവാബ് രാജേന്ദ്രൻ്റെ കാര്യത്തിൽ അത് ചെയ്തിരുന്നു. ചെയ്തിരുന്നു എന്ന് വെച്ചാൽ കരുണാകരൻ ഹർജി കൊടുത്തിരുന്നു, ഇയാളെ ശല്യക്കാരനായ വ്യവഹാരിയായിട്ട് പ്രഖ്യാപിക്കണം. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് ഒരു കേസും ഒരു സ്ഥലത്തും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അന്ന് ഹൈക്കോടതി പറഞ്ഞു, ഇയാൾ ഇടയ്ക്ക് ശല്യം ചെയ്യുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അങ്ങനെ നിരോധിക്കാനും മാത്രമുള്ള തെറ്റൊന്നും നവാബ് രാജേന്ദ്രൻ ചെയ്തിട്ടില്ല. കാരണം നവാബ് രാജേന്ദ്രനാണ് കേസുകൾ കൊണ്ട് കരുണാകരനെ ശ്വാസം മുട്ടിച്ചത്. ഈ നവാബ് രാജേന്ദ്രൻ്റെ വിചിത്രമായൊരു വാദം, ഇപ്പോൾ ഈ എ ഡി ആറൊക്കെ ചെയ്യുന്ന വാദം തന്നെ, പരസ്പര വിരുദ്ധമായിട്ട് മുഖ്യമന്ത്രി രണ്ട് സ്റ്റേറ്റ്മെൻറ്റ്സ് ഇറക്കി. ഇപ്പോൾ മുഖ്യമന്ത്രി ഒരു പൊളിറ്റീഷ്യനും കൂടെയാണ്. ചിലപ്പോൾ ചെയ്ത കാര്യം ചെയ്തില്ല എന്ന് പറയും, അല്ലെങ്കിൽ ചെയ്ത ചെയ്യാഞ്ഞ കാര്യം ഞാനാണ് ചെയ്തതെന്നൊക്കെ പറയും രാഷ്ട്രീയത്തിൽ. അപ്പോൾ പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുക എന്നുള്ളത് മാനസിക അസുഖത്തിൻ്റെ ലക്ഷണമാണെന്നും ഇയാൾക്ക് ഭ്രാന്താണെന്നും അതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും ഇയാളെ മാറ്റണമെന്നാണ് ഹർജി. ആ ഹർജി ഇൻ ലിമിനി ഹൈക്കോടതി തള്ളി. ഡീറ്റെയിൽസിലേക്ക് പോകാതെ തന്നെ നോൺസെൻസ് ആണെന്ന് പറഞ്ഞ് തള്ളി. അപ്പോഴാണ് കരുണാകരൻ ഈ ഹർജിയുമായിട്ട് പോകുന്നത്. ഇയാൾ കുറേ കാലമായി എന്നെ ഇങ്ങനെ പെർസ്യൂ ചെയ്യുന്നു, ഇയാളെ ശല്യക്കാരനായ വ്യവഹാരിയായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. അന്നും കോടതി ഒരു ലിബറൽ വ്യൂ എടുത്തു. ഇരിക്കട്ടെ ശരി, അയാൾ ഹർജിയുമായിട്ട് വന്നൊരു ശല്യമാണ്, പക്ഷേ അങ്ങനെ പ്രഖ്യാപിച്ച അയാളെ ഇത് ചെയ്യുന്നത് മനുഷ്യാവകാശത്തിൻ്റെ ലംഘനമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ചില്ല. സുപ്രീം കോടതി ഇപ്പം നേരിടുന്നത് ഈ രാജ്യദ്രോഹികളുടെ പെറ്റീഷൻസാണ്. I don't know supreme കോടതി ഇത് ലിസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ് എനിക്ക് മനസ്സിലാവണില്ല. ആ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ കേരള ഹൈക്കോടതിയിൽ എൻ്റെ ഒരു കേസിൻ്റെ വിധിക്ക് അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ പോയി. ഇന്ന് വരെ ആ കേസ് ലിസ്റ്റ് ചെയ്തിട്ട് ഇന്ന് വരെ സിവിൽ അപ്പീലായിട്ട് കിടക്കുകയാണ്. പതിനഞ്ച് വർഷം മുതൽ ഇരുപത് വർഷം വരെ എടുക്കുമെന്നാണ് അഡ്വക്കേറ്റ്സ് ഓൺ റെക്കോർഡ് എന്നോട് പറയുന്നത്.
അതുവരെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ കപിൽ സിബലോ സിംഗ്വിയോ ഒരു ഹാഫ് ബേക്ക് പെറ്റീഷനുമായിട്ട് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ ഉച്ചയ്ക്ക് തന്നെ അത് ലിസ്റ്റ് ചെയ്യും. അതിലവർക്ക് ആവശ്യം കട്ടന്തറ ബൂത്തിലെ വോട്ട് എത്രയാണ് എന്ന് പത്ത് മണിക്കൂറിനകം അവർക്ക് അറിയണം, അല്ലെങ്കിൽ അപ്പം തന്നെ അറിയണം. What is this nonsense? ഞാൻ പറയുന്നത് ബൂത്ത് തിരിച്ച് മാത്രമല്ല, മണ്ഡലം തിരിച്ചു പോലും ഈ ഡീറ്റെയിൽസ് കൊടുക്കാൻ പാടില്ല. കാരണം ഇതിലൊക്കെ ഡിസ്ക്രിമിനേഷനും കൊലപാതകം വരെ നടക്കും. എറണാകുളത്തെ ആറാം നമ്പർ ബൂത്തിൽ അല്ലെങ്കിൽ മട്ടാഞ്ചേരിയിൽ അല്ലെങ്കിൽ കൊച്ചിയിൽ പള്ളുരുത്തിയിൽ ഇന്ന ബൂത്തിൽ ഇത്ര പേര് സി പി എമ്മിന് വോട്ട് ചെയ്തു, ഇത്ര പേര് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ള വിവരം രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്നത് ഡേഞ്ചറസാണ്. അവരത് വെച്ച് ആൾക്കാരെ ഭീഷണിപ്പെടുത്തും, മാനിപ്പുലേറ്റ് ചെയ്യും. ഇന്നും ഇപ്പോൾ എറണാകുളം കോർപ്പറേഷനിൽ നടക്കുന്നുണ്ട് ഇത്. സി പി എം തോറ്റുപോയ വാർഡുകളിൽ ഒരു പരിപാടി, ഒരു ഓട പോലും ക്ലീൻ ചെയ്യില്ല അവർ. കോൺഗ്രസ്സിന് വോട്ട് ചെയ്തു അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ ശിക്ഷയാണ്. ബി ജെ പിക്കാരിൽ ഒരാൾ ഇതിനെ മറികടന്നുകൊണ്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് മറ്റ് കൗൺസിലേഴ്സ് ചെയ്യുന്നതിൻ്റെ മൂന്നിരട്ടി ജോലി ചെയ്തിട്ടാണ് അയാളുടെ വാർഡ് അയാൾ സംരക്ഷിക്കുന്നത്, ബി ജെ പിയുടെ വാർഡ് മെമ്പർ. ഈ പരിപാടിയൊക്കെ സംഭവിക്കുന്നത് ബൂത്ത് തിരിച്ചുള്ള വോട്ടിംഗ് കണക്കുകൾ ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നതുകൊണ്ടാണ്. അതുപോലും കൊടുക്കാൻ പറ്റില്ല എന്നൊരു നിലപാട് ഇലക്ഷൻ കമ്മീഷൻ എടുക്കണം. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് ഈ സെവൻറ്റീൻ സി ഫോം ഇതിൻ്റെ ഒറിജിനൽ ഇലക്ഷൻ കമ്മീഷൻ്റെ കയ്യിലാണ്, ഫോട്ടോ കോപ്പിയാണ് ഏജൻറ്റുമാർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് ബൂത്ത് തിരിച്ചുള്ള കണക്ക് അവർക്ക് വേണമെങ്കിൽ അവർക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഇപ്പോൾ എ ഡി ആറിൻ്റെ ആവശ്യം ഈ ഒറിജിനൽ വെബ്സൈറ്റിൽ ഇടണമെന്നാണ്, അല്ലെങ്കിൽ ഒറിജിനൽ തന്നെ കൊടുക്കണം എന്നാണ് ഏജൻറ്റുമാർക്ക്. ഒറിജിനൽ കൊടുത്താൽ അവരതിൽ കൃത്രിമം കാണിച്ചാൽ ആര് സമാധാനം പറയും? ഒറിജിനൽ കൊടുക്കാൻ പറ്റില്ല.
ഈ കൃത്രിമം വരുത്തുക എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അത് വരിക?
ആ എണ്ണത്തിൽ തിരുത്തുക, പതിനെട്ട് എന്നുള്ളത് പത്തൊമ്പത് എന്നാക്കുക, പത്ത് എന്നുള്ളത് ഒരു വാലുകൂടെ ഇട്ടിട്ട് പത്തൊമ്പത് എന്നാക്കുക, ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ആകെ കൂടെ അലമ്പായി, അലമ്പായി കഴിയുമ്പോൾ റീപോളിംഗ് നടത്തണം. ഇത് തന്നെ പണിയാകും. അങ്ങനെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിന് വിശ്വാസ്യതയില്ല എന്ന് ഇൻ്റർനാഷണലി വരുത്താനുള്ള ഗൂഢാലോചനയുടെ ഫലമാണ് ഈ A D R, Association for Democratic Reforms. എന്തിനാണ് ഒരു ഒരു ഫോറിൻ എൻ ജി ഒ ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ജനാധിപത്യം നന്നാക്കാൻ ശ്രമിക്കുന്നത്? ദുഷ്യന്ത് ദവെയാണ് അവരുടെ അഡ്വക്കേറ്റ്. കാരണം സിംഗ്വി ഓൾറെഡി കേജ്രിവാളിന് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, കപിൽ സിബൽ ഹേമന്ത് സോറന് വേണ്ടി ഫൈറ്റ് ചെയ്ത് വിഷമിച്ചിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത ആ മനുഷ്യനാണെങ്കിൽ അൺസിവിലൈസ്ഡാണ് ഈ ദുഷ്യന്ത് ദവെ. അയാൾ ചീത്ത പറയും ജഡ്ജിമാരെ. അയാളുടെ യൂട്യൂബിലെ വീഡിയോ ഞാൻ കാണിച്ചു തരാം അയാൾ ക്ഷോഭിച്ചത് എന്തിനാണെന്നറിയാമോ? ചന്ദ്രചൂഡ്, ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രം അഥവാ ജ്ഞാനവാപി മോസ്ക്, അവിടെ ശിവലിംഗം കണ്ടെടുത്ത സ്ഥലം സീൽ ചെയ്ത് പ്രത്യേകം ആരും കയറാതെ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേ ഓർഡർ കൊടുത്തു. അതിൻ്റെ പേരിൽ ചീഫ് ജസ്റ്റിസിനെ രൂക്ഷമായിട്ട് തെറി പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ വീഡിയോ ചെയ്ത് ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. ചന്ദ്രചൂഡ് അത് മൈൻഡ് ചെയ്തില്ല. കാരണം ചന്ദ്രചൂഡ് ഒരുപാട് വിമർശനങ്ങൾ കേൾക്കുന്ന ആളാണ്, സീസൺഡായി കഴിഞ്ഞു പുള്ളി. എന്നാലും പുള്ളി ഇടയ്ക്കൊക്കെ പറയാറുണ്ട്, ഇതത്ര നല്ലതൊന്നുമല്ല, ഞാനിത് അറിയുന്നുണ്ടെന്നൊക്കെ. കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് സ്വർണകാന്ത ദാസ്, ഡൽഹി ഹൈക്കോടതിയിലെ ഒരു സ്ത്രീയാണവർ, അവരുടെ അടുത്ത് വന്നൊരു E D case. E D case എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളിനെ ഇ ഡി പിടിച്ചു, അയാൾ ജാമ്യത്തിന് ട്രൈ ചെയ്യുന്നു. അയാളുടെ വക്കീൽ പറഞ്ഞു, ഇത് ഒരാഴ്ചത്തേക്കൊന്ന് മാറ്റി വയ്ക്കണം, എനിക്കൊന്ന് പ്രിപ്പയർ ചെയ്യാനുണ്ട്. ശരി, മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് ഈ വക്കീൽ നിൽക്കുമ്പോൾ തന്നെ ഈ മജിസ്ട്രേറ്റ് ഒരു കമൻ്റ് അടിച്ചു, മാറ്റി വെച്ചോ മാറ്റി വെച്ചോ, എപ്പോൾ എത്ര മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇ ഡി കേസിൽ എന്താ ജാമ്യം കിട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വക്കീൽ ഹൈക്കോടതിയിൽ പോയി ഈ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് നിന്ന് കേസ് മാറ്റണം, കാരണം ഇദ്ദേഹം എനിക്ക് ജാമ്യം തരാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സ്വർണകാന്ത ദാസ് ടെമ്പററി ആയിട്ട് ആ കേസ് അവിടെ നിൽക്കട്ടെ, പരിഗണിക്കേണ്ട, ഈ കോടതി പരിഗണിക്കേണ്ട, ഞാൻ ഡാറ്റയും ഡീറ്റെയിൽസും ഒക്കെ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഓർഡർ എഴുതി. അത് പിടിക്കാത്ത ആൾക്കാർ അവരെ ഇനി വിളിക്കാൻ ചീത്തയൊന്നും ബാക്കിയില്ല. ആ സ്ത്രീ നിസ്സഹായമായിട്ട് ഓപ്പൺ കോർട്ടിൽ പറഞ്ഞു, എനിക്ക് പി ആർ ഏജൻസി ഇല്ല, എനിക്ക് ട്വിറ്ററിൽ വന്നിട്ട് മറുപടി പറയാനുള്ള സ്വാതന്ത്ര്യമില്ല, ഉണ്ടെങ്കിൽ തന്നെ ഞാനത് ഉപയോഗിക്കാനും ആഗ്രഹിക്കുന്നില്ല. But what is happening around me, I am pained to notice this. ഇത് ഒരു ഒരു സ്ത്രീ ജഡ്ജിന് പറയേണ്ടി വന്നു. മൂന്ന് ദിവസം മുമ്പാണ് ഈ സംഭവം. അതൊക്കെ എല്ലാവരും ഒക്കെ റിപ്പോർട്ടൊക്കെ ചെയ്തു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജഡ്ജിമാരെ ഭീഷണിപ്പെടുത്തിയിട്ട് മോദിക്കെതിരെ വിധി വാങ്ങുക, ഇതാണിപ്പോൾ നടക്കുന്നത്. Subversion through judiciary, that is what is happening. Extortion through court എന്ന് നമ്മളുടെ പഞ്ചാബിലെ ഡി ജി പി ആയിരുന്നല്ലോ അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല. അദ്ദേഹം എക്സ്റ്റോർഷൻ ത്രൂ കോർട്ട് എന്ന് പറഞ്ഞിരുന്നു. ഈ വെടിയേറ്റൊക്കെ മരിക്കുന്ന ആൾക്കാർ നഷ്ടപരിഹാരം വാങ്ങുന്നത് കോടതി ലിബറലായിട്ട് ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കും, അതൊരു എക്സ്റ്റോർഷനാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുപോലെ ഇപ്പോൾ സബ്വേർഷൻ ത്രൂ കോർട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. മോദിയെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ തടഞ്ഞു. മോദിയുടെ കാവൽക്കേഡ് ഒരു ഓവർ ബ്രിഡ്ജിന് മുകളിൽ വെച്ച് തടഞ്ഞു. മോദി ഏകാധിപതിയാണ്, ഫാസിസ്റ്റാണെന്നൊക്കെ പറയുമെങ്കിലും മോദി ഒന്നും ചെയ്തില്ല. മോദി തിരിച്ചു വന്നു. ജീവൻ തിരിച്ചു കിട്ടിയതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് മെസ്സേജ് അയച്ചു. ഇതാണ് മോദി ചെയ്തത്. ഉടനെ സുപ്രീം കോടതി സുയോമോട്ടോ ചാടി വീണിട്ട് ആരും വേണ്ട, ഞങ്ങൾ ഡയറക്റ്റ് ഈ അന്വേഷണം നടത്തും എന്ന് പറഞ്ഞു. എവിടെ എവിടം വരെയായി അന്വേഷണം?
ആരെ അറസ്റ്റ് ചെയ്തു? ഒന്നും ചെയ്തില്ല. Nothing happen. At least there is nothing available in public domain. രഹസ്യമായിട്ട് വല്ലതും ചെയ്തോന്നറിയില്ല. This is called subversion through judiciary. Even the security of the Prime Minister is being compromised by the actions of Supreme Court, or at least Supreme Court is giving room for suspicion. അത് ശരിയല്ല. സുപ്രീം കോർട്ട് ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. ഞാൻ സുപ്രീം കോർട്ടിനോട് ആവശ്യപ്പെടുന്നു, ഇന്നിപ്പോൾ എഴുപത്തി ഓരായിരം കേസുകൾ സുപ്രീം കോടതിയിൽ തന്നെ കെട്ടിക്കിടക്കുന്നു. അൻപത്തി അഞ്ച് ലക്ഷം കേസുകളാണ് മൊത്തം ഭാരതത്തിലെ പല കോടതികളിലായിട്ട് കെട്ടിക്കിടക്കുന്നത്. അതിൽ സുപ്രീം കോടതിയുടെ സംഭാവന സെവൻറ്റി വൺ തൗസൻഡാണ്. ഏറ്റവും പഴക്കമുള്ള കേസ് ഏതാണ് എന്ന് ജനങ്ങളെ ഒന്ന് അറിയിക്കാനുള്ള ദയ സുപ്രീം കോടതി കാണിക്കണം. അല്ലാതെ ഈ ബൂത്ത് തിരിച്ചുള്ള റിസൾട്ട് അത് ഇമ്മീഡിയറ്റ് വെബ്സൈറ്റിൽ വരണം. It is all trivial things. What is that you are going to do with that data? നിങ്ങൾക്ക് തൊട്ടതും പിടിച്ചതും ഒക്കെ സംശയമാണ്. ഇപ്പോൾ ബൂത്ത് തിരിച്ചുള്ള ഡാറ്റ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അങ്ങ് കൺസീഡ് ചെയ്യാമെന്ന് വെച്ചോ കേസ്, ശരി എന്താ വേണ്ടത് അത് ഞങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഈ പരാതി തീരുമോ? പിറ്റേ ദിവസം അടുത്ത ഇലക്ഷൻ പെറ്റീഷനായിട്ട് ഇവർ വരും. ഈ ഇലക്ഷൻ കഴിയുമ്പോൾ നോക്കിക്കോ, ഇ വി എമ്മിനെ പറ്റി വരാൻ പോകുന്ന പരാതികൾ ഭീകരമായിരിക്കും. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ടഫായി. അവർക്കെതിരെ എന്തെങ്കിലും ആരെങ്കിലും മോശം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കുന്ന സ്വഭാവം ഇലക്ഷൻ കമ്മീഷൻ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ സിനിജി നോക്കിക്കോ, നമ്മൾ ഈ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്താൽ അതിന് തൊട്ട് താഴെ ഇലക്ഷൻ കമ്മീഷൻ്റെ ലിങ്ക് വരും. For credibility purpose we are giving the D data എന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷനിലേക്ക് പോകാനുള്ള ലിങ്കുമായിട്ട് നമ്മുടെ വീഡിയോയുടെ തൊട്ട് താഴെ the first comment will be by Election Commission. That is the level at which they are monitoring. അത് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പും ഇലക്ഷൻ കമ്മീഷനെ പറ്റി എന്തോ സംസാരിച്ചു, ആ വീഡിയോയുടെ താഴെയും ഇപ്പോൾ എടുത്ത് നോക്കിക്കോളൂ, ഇലക്ഷൻ കമ്മീഷൻ്റെയാണ് ഫസ്റ്റ് കമൻറ്റ്, പ്രോമിനൻ്റായിട്ട് blue letters with a link to E C I website. This is the way Election Commission is functioning. And these fools, they feel that എന്ന് ഉറക്കം തൂങ്ങി ഒന്നും ചെയ്യാതെ കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ പരാതി എന്താ? ഏതോ ആ മോദി പ്രസംഗിച്ചു, രാഹുൽ ഗാന്ധി പ്രസംഗിച്ചു, അതിൽ നടപടി എടുത്തില്ല. എന്ത് നടപടിയെടുക്കാൻ? ആ പ്രസംഗം എടുത്തു പരിശോധിച്ചു, don't repeat this എന്ന് പറഞ്ഞു. അത് കവിഞ്ഞ് എന്താ ചെയ്യുക? പറഞ്ഞു പോയ എയറിലായിപ്പോയ ഒരു വാക്ക് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ പറ്റുമോ?
പറ്റില്ല.
അതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് നിയോജകമണ്ഡലത്തിലെ ആൾക്കാരെ റദ്ദ് ചെയ്യേണ്ടി വരും, സകലരുടെയും nomination. Because people talk nonsense also. Sense, politicians സംസാരിക്കുമ്പോൾ സെൻസ് വളരെ കുറവാണ്, നോൺസെൻസാണ് കൂടുതൽ. That too during elections. That is how elections are being conducted. ഞാൻ ചില നുണകൾ പറയും, അത് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ നോക്കും. This is all your democratic right. If you can sway the electorate by your lies, you will do that. അതിൽ തെറ്റെന്താ?
അതുകൊണ്ട് ചുമ്മാ അനാവശ്യമായ പരാതികൾ കൊടുത്ത് ഇലക്ഷൻ കമ്മീഷൻ ശരിയല്ല എന്ന് വരുത്തുക, അതിന് ക്രെഡിബിലിറ്റി ഇല്ല എന്ന് വരുത്തുക. കഴിഞ്ഞ തവണ ഇ വി എം ജഡ്ജ്മെൻറ്റിൽ ദീപാങ്കർ ദത്ത എഴുതിയ കൺകറൻറ്റ് ജഡ്ജ്മെൻറ്റിൽ ഈ ഡിസൈൻ വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞിരുന്നു, don't do this. ഒരു ലക്ഷം കോടി രൂപ മുടക്കി ലോകത്ത് ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഭാരതത്തിലാണ്. തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരുണ്ട്, അതിൽ കുറഞ്ഞത് എഴുപത് കോടി വോട്ട് ചെയ്യും. ഈ പ്രോസസ്സിൻ്റെ വിശ്വാസ്യത ഇല്ലാതാക്കാനുള്ള മനഃപൂർവ്വമായ ശ്രമമല്ലേ ഈ പെറ്റീഷൻ എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് ദീപാങ്കർ ദത്ത തന്നെ എഴുതി. ആൻഡ് സ്റ്റിൽ അവരൊരു കേസ് ഫയൽ ചെയ്യുന്നു, ഇമ്മീഡിയറ്റ് അത് ലിസ്റ്റ് ചെയ്യുന്നു. What about the other cases? ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ടവരുണ്ട്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുണ്ട്, അവരുടെ അപ്പീലുണ്ട്. ഇതെല്ലാം മാറ്റിവെച്ചിട്ട് കട്ടന്തറ ബൂത്തിലെ വോട്ടെണ്ണാനായിട്ട് സുപ്രീം കോടതി പോകുന്നത്, it is all it is unbecoming of Supreme Court judges. അതിൽ കൂടുതലൊരു വക്കീൽ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയുന്നത് ശരിയല്ല. I will not venture into that area.
ഈ ലോക ജനങ്ങൾക്ക് മുമ്പിൽ, അല്ലെങ്കിൽ ലോക ജനതയ്ക്ക് മുമ്പിൽ ഇന്ത്യയിലെ ജനാധിപത്യം വളരെ മികച്ചതാണ്. അപ്പോൾ അതിനെ ഇ- ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി ഒരു എൻ ജി ഒയും പ്രതിപക്ഷ കക്ഷികളോട് ചേർന്ന് നടത്തുന്ന ഒരു നാടകം, അങ്ങനെ പറയാം.
It is clear. See, Narendra Modi മൂന്നാം തവണയും അധികാരത്തിൽ വരും എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും തീർച്ചയായി. വന്നത് കള്ളത്തരത്തിലൂടെയാണ് എന്ന് സ്ഥാപിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ ലക്ഷ്യം, വേറെ ഒന്നുമില്ല. അത് ശരി, അത് ചെയ്തോട്ടെ പ്രതിപക്ഷം, അതിന് കുഴപ്പമൊന്നുമില്ല, you can do that. But Supreme കോടതി അതിന് കൂട്ടു നിൽക്കാൻ പാടില്ല. ഈ പെറ്റീഷനൊക്കെ ഇൻ ലിമിനി ഡിസ്മിസ് ചെയ്ത് വിടുക. These all details will be decided by Election Commission, that's all, don't trouble us എന്ന് പറഞ്ഞിട്ട് ഈ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്ത് വിടുക. ഒരു അഞ്ച് ലക്ഷം രൂപ കോസ്റ്റ് അടിക്കുക, പിന്നെ ഉമ്മാരൊന്നും സുപ്രീം കോടതിയിൽ വരാൻ ധൈര്യപ്പെടുകയില്ല. ഇന്നിപ്പോൾ നോക്കിക്കോ, ഇപ്പോൾ ഒരു പക്ഷേ വാദം നടക്കുകയായിരിക്കും. ഈ ദുഷ്യന്തയെ അവിടെ കിടന്ന് നെഞ്ചത്തളിക്കുക, നിലവിളിക്കുക, തുണി പൊക്കി കാണിക്കുക, ഇതൊക്കെ ചെയ്യും ഈ അധമൻ വക്കീലാണ്. He's a shame on the the fraternity of advocates. This type ഇങ്ങനെയുള്ളവരുടെ സന്നദ്ധെടുത്ത് കളയുക വേണ്ടത്.
എന്തായാലും ഈ കേസുമായിട്ടുള്ള തുടർ നടപടികൾ മുന്നോട്ട് പോകുന്നത് തന്നെ നമുക്ക് കരുതാം. കൂടുതൽ കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാം.
റൈറ്റ്.